അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കനത്ത വേനലിൽ കരിഞ്ഞുപോയ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിദേഹണ്ഡങ്ങൾ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചില്ലെന്ന് പരാതി. കർഷകർ ആവശ്യമായ അപേക്ഷകൾ നൽകിയിട്ടും സ്ഥലങ്ങൾ സന്ദർശിച്ച് നടപടി സ്വീകരിക്കാൻ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
കടുത്ത വേനലിൽ അയ്യപ്പൻകോവിൽ മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷി ഉൾപ്പെടെ നശിച്ചു. വിവരം കൃഷിഭവൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും സ്ഥലം സന്ദർശിക്കാൻ ഇവർ തയ്യാറാകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കർഷകരെ ഒന്നിച്ചുകൂട്ടി തങ്ങളുടെ പ്രശ്നങ്ങൾ മന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കാത്തതിൽ പ്രതിഷേധമുണ്ടെന്ന് കർഷകർ പറയുന്നു.
ഏലകൃഷി ഏതാണ്ട് 90, 80-90% ഇടത്തര കൃഷിക്കാരെ നശിച്ചു എന്നൊരവസ്ഥയാണ് ഇത്. അതുപോലെ തന്നെ കുരുമുളക്, വാഴ, മറ്റ് നാണ്യവിളകളൊക്കെ എല്ലാം ഈ ഉണക്ക് ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ അയ്യപ്പൻകോവിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ കൃഷി സർക്കാരിൽ നിന്ന് പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും ഇതുവരെ അവർക്ക് കിട്ടാത്തതിനാൽ അവരിപ്പോൾ അന്വേഷണങ്ങളൊന്നും നടത്തുന്നില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. എങ്കിലും ഒരു കർഷകന്റെ ആവശ്യം പരിഗണിച്ച് അവർ അതിന്റെ കൃഷിഭൂമിയും പരിസരമുള്ള കൃഷിക്കാരുടെ എല്ലാം കൃഷിഭൂമി സന്ദർശിച്ച് വിളനാശം സംഭവിച്ച് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അടിയന്തരമായിട്ട് കൃഷി ഓഫീസർമാർക്ക് നിർദ്ദേശം കൊടുത്ത് ഈ കാർഷിക മേഖലയിൽ നഷ്ടം വന്ന കർഷകരുടെ ഭൂമി സന്ദർശിക്കുവാനും അവർക്ക് അടിയന്തര സഹായം എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതും ഒരു റിപ്പോർട്ട് അടിയന്തരമായി മേടിച്ച് ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ അവർക്ക് പുനരുദ്ധാരണ കൃഷി നടത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇടുക്കിയെ വരൾച്ചാ ബാധിത മേഖലയായി പ്രഖ്യാപിച്ച് ആവശ്യമായ സഹായങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായി അനുവദിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ഇത്തരത്തിൽ ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിച്ചാൽ മാത്രമേ എന്തെങ്കിലും സഹായങ്ങൾ നൽകാൻ സാധിക്കൂ എന്നാണ് അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം.